നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരിനുമെതിരെ തിരിഞ്ഞ PV അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നു. അൻവർ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നു നിന്ന് പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിലും കറുകച്ചാൽ സ്വദേശിയായ തോമസ് പീലിയാനിക്കൽ എന്ന് പറഞ്ഞൊരാൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ് ഇപ്പോൾ കോട്ടയം നെടുങ്കുന്നം കറുകച്ചാൽ പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് കൃത്യമായി തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ് എന്നുകൂടി അറിയാൻ സാധിക്കുന്നു. കാരണം നിലവിൽ ഇപ്പോഴും ഇടതുപക്ഷത്തിന്റെ നിയമസഭാ കക്ഷിയായി PV Anwar എന്ന MLA തുടരുന്നതിനാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും PV അൻവറിനെതിരെ ഒരു കേസ് നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ നെടുങ്കുന്നം കറുകച്ചാൽ സ്വദേശിയായ തോമസ് പീലിയാനിക്കൽ എന്ന പൊതുപ്രവർത്തകൻ PV അൻവറിനെതിരെ രഹസ്യ സ്വഭാവം ചോർത്തൽ, അതായത് ഒരാളുടെ രഹസ്യ സ്വഭാവം ചോർത്തുന്ന രീതിയിൽ, സ്വകാര്യത ബാധിക്കുന്ന രീതിയിൽ പോലീസിന്റെ പോലും പല ഫോൺ കോളുകൾ ചോർത്തിയിട്ടുണ്ട് എന്ന PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലും ഇത്തരം വിവരങ്ങൾ ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ കോട്ടയം കറുകച്ചാൽ നെടുങ്കുന്നം സ്വദേശിയായ തോമസ് പീലിയാനിക്കൽ കൊടുത്ത പരാതിയുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ PV അൻവറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ടെലികമ്മ്യൂണിക്കേഷൻ നിയമം, സമൂഹത്തിൽ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ ശ്രമം എന്നീ വകുപ്പുകൾ ചേർത്താണ് PV അൻവറിനെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ തന്നെയായിരുന്നു നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഗവർണർ വിശദീകരണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നത്. പൊതുപ്രവർത്തകരുടെ അടക്കം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ അടക്കം ചോർത്തപ്പെടുന്നു എന്നാണ് PV Anwar പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ തനിക്കും ഇത്തരം ചില ചോർത്തലുകൾ നടത്തേണ്ടതായി വന്നു എന്ന് PV Anwar മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രതികരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് അതീവ ഗുരുതരമായ ഈ വിഷയത്തിൽ വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയത്. എന്തായാലും ഗവർണറുടെ കത്തിന് മുഖ്യമന്ത്രി മറുപടി ഏതു തരത്തിൽ നൽകിയിരിക്കുന്നു എന്നുള്ളതറിയില്ല. മുഖ്യമന്ത്രിയുടെ കത്ത് ലഭിച്ചതിന് ശേഷം രാജ്ഭവനിൽ നിന്നും PV അൻവറിനെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളും എന്നുകൂടിയാണ് അറിയാൻ സാധിക്കുന്നത്. PV Anwar ഇത്തരത്തിൽ ഫോൺ ചോർത്തൽ നടത്തി എന്ന് പറയുമ്പോൾ അതിനുദാഹരണം തന്നെയായിട്ടാണ് മുൻ മലപ്പുറം SP ആയിരുന്ന P സുജിത്തിന്റെ ഫോൺ രേഖകൾ അദ്ദേഹം പുറത്തുവിട്ടത്. എന്തായാലും PV Anwar Malappuram SP Sujith ദാസിനെതിരെയുള്ള telephone സംഭാഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിട്ടതിനെ തുടർന്ന് സുജിത് ദാസിനെതിരെ തൃശൂർ റേഞ്ച് IG Ajitha ബീഗത്തിന്റെ അന്വേഷണത്തെ തുടർന്ന് SP-യെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാഴ്ചയും കേരളം കാണുകയുണ്ടായി. എന്തായാലും PV Anwar അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉയർത്തി, ആരോപണങ്ങൾ ഉയർത്തി മുഖ്യമന്ത്രിയെയും CPM-നെയും വെട്ടിലാക്കിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും ഇടതുപക്ഷ നിയമസഭാ കക്ഷിയിൽ നിന്നും PV അൻവറെ പുറത്താക്കിക്കൊണ്ട് പാർട്ടി സെക്രട്ടറി MV Govindan തന്നെ പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചത്. ഇതിൽ കുപിതനായ അൻവർ ഇപ്പോൾ ഓരോ നഗരങ്ങളിലും, അതായത് നിലമ്പൂരിലെ പല പ്രദേശങ്ങളിലും മലബാറിലെ പല പ്രദേശങ്ങളിലും PV Anwar ഇപ്പോൾ വിശദീകരണ യോഗം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ PV Anwar സർക്കാരിന്റെ ഫോൺ ചോർത്തി, ഗുരുതരമായ ഫോൺ രേഖകൾ ചോർത്തി, അതീവ രഹസ്യ സ്വഭാവമുള്ള ഫോൺ രേഖകൾ ചോർത്തി മറ്റൊരാൾ വിൽക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം നേരത്തെ തന്നെ സമൂഹ മധ്യത്തിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ പോർട്ടലിന്റെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയാണ് പോലീസിന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള വാർത്തകൾ ചോർത്തി വിദേശ രാജ്യങ്ങൾക്ക് വിറ്റു എന്നാണ് DGPക്ക് PV Anwar പരാതി നൽകിയത്. എന്നാൽ കാലത്തിന്റെ തിരിച്ചടി എന്നോണം തന്നെയാണ് ഇപ്പോൾ PV അൻവറിനെതിരെ അതേ സ്വഭാവമുള്ള ഒരു കേസ് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. പോലീസിൽ അത്തരത്തിൽ ഒരു പരാതി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ വിചിത്രമായ വസ്തുത. എന്നാൽ മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് നൽകിയ വിശദീകരണം, പോലീസിൻ്റെതടക്കം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഒരു ടെലിഫോൺ സന്ദേശം താൻ തൻ്റെ വാർത്താമാധ്യമത്തിലൂടെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അല്ലാതെ മറ്റാരുടെയും രഹസ്യരേഖകൾ താൻ ചോർത്തിയിട്ടില്ല എന്ന് ഷാജൻ സ്കറിയ പറയുകയും ചെയ്തു. എന്നാൽ ഇവിടെ MLA ആയ PV Anwar ആകട്ടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, താൻ പോലീസിൻ്റെതടക്കം നിരവധി ആളുകളുടെ ടെലിഫോൺ താൻ ചോർത്തിയിട്ടുണ്ട്, അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് താൻ ചെന്നെത്തപ്പെടുകയായിരുന്നു എന്നാണ് PV Anwar പറഞ്ഞത്. എന്തായാലും കോട്ടയം കറുകച്ചാൽ നെടുങ്കുന്നം സ്വദേശിയായ തോമസ് പീലിയാനിക്കൽ ഇപ്പോൾ എന്ന പൊതുപ്രവർത്തകൻ PV അൻവറിനെതിരെ ടെലികമ്മ്യൂണിക്കേഷൻ നിയമവും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കൽ നടത്തിയ ശ്രമവും ചേർത്തുകൊണ്ട് തന്നെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ നിഗൂഢമായ തന്ത്രം തന്നെയാണ്. ഏത് വിധേനയും PV അൻവറെ പൂട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി തന്നെയാണ് കേസ് കൊടുപ്പിക്കുക, PV അൻവറിനെതിരെ കേസ് കൊടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തരം ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. മുൻപ് മറുനാടൻ മലയാളിക്കെതിരെ PV Anwar കൈക്കൊണ്ട അതേ സമീപനം തന്നെയാണ് ഇപ്പോൾ PV അൻവറിനും വന്നുപെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ പോലീസ് ഇക്കാര്യത്തിൽ ഏതു തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളും, PV അൻവറിനെതിരെ പ്രതികാര നടപടി എന്നോണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ എന്ത് തരത്തിലുള്ള ഒരു നടപടിയാണ് ഉണ്ടാകാൻ പോകുന്നത്, PV Anwar ഈ വിഷയത്തിൽ ജയിലിലാകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.